ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ?
താൻ വളച്ചു കെട്ടാതെ കാര്യം പറ.
നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ചത് ഏ ഇഷ്ടം പോലെ തിന്ന ആളുകൾ.
ആശാൻ വിപ്ലവം ഉണ്ടായ വഴി പറയുമ്പോഴാണോ ഇടയ്ക്ക് കയറുന്നത്.
എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അതിന്റെ പേര്
മിസ്റ്റർ പത്മനാഭൻ, കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്കോ.
ഓ പറയാം.
അപ്പൊ ഇലക്ഷൻ ഇലക്ഷൻ ഉണ്ടായിട്ടില്ല.
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
അണ്ണാക്കിലൊരു പ്രാണി.
ആ മതി മതി.
അതിന്റെ അതിന്റെ പേര് ഒരുമാതിരി പറപ്പ് പണിയെന്ന് പറയും. ചാപ്പാട് കഴിച്ചാലേ നിങ്ങൾ എനിക്കൊരു ചായ മേടിച്ചു തന്നാൽ അതിനൊരു മര്യാദ ഞാൻ നിങ്ങളോട് കാണിക്കണ്ടേ? ചുമ്മാ.
എടോ തിരുമണ്ട, അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡിത്തം വിളമ്പി ആളാവാനല്ലടോ.
അങ്ങനെ പോവില്ലടാ, ഞാൻ വരും, വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ. പോടാ പട്ടി.